പഴങ്ങളുടെ ഗുണഗണങ്ങളെക്കുറിച്ച് ലോകത്ത് എത്രയോ നിരീക്ഷണ പരീക്ഷണങ്ങളും റിസർച്ചുകളൊക്കെ നടന്നിട്ടുള്ളതാണ്. പഴങ്ങൾ വെറും വയറ്റിൽ കഴിക്കുന്നതിനെ പറ്റിയിട്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്ന് വെച്ചാൽ വെറും വയറ്റിൽ കഴിച്ച് ഒരു ഏതാനും കുറച്ച് സമയം കൊണ്ട് തന്നെ അത് ദഹിക്കും. ഉദാഹരണത്തിന് ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ ദഹിച്ചെന്ന് വരാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ചില ശീലങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ചിലതൊക്കെ കഴിക്കാം. ഈ പറഞ്ഞ നല്ല ഫുഡ് കോമ്പിനേഷൻ്റെ കാര്യം നേരത്തെ പറഞ്ഞല്ലോ, അതിൽപ്പെടാത്ത അല്ലെങ്കിൽ അതിൽ അനുയോജ്യമായ രീതിയിലുള്ള ഒരു കോമ്പിനേഷനിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കഴിക്കാവുന്നതാണ്, അതിനൊന്നും പ്രശ്നമില്ല. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണ പദാർത്ഥങ്ങളിൽ പോഷകമൂല്യമുള്ളതും ഒക്കെ ആയിട്ടുള്ളത് പഴങ്ങളാണെന്നാണ് ഈ പരീക്ഷണങ്ങളിലും നിരീക്ഷണങ്ങളിലും റിസർച്ചിലും ഒക്കെ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ വിവരമുള്ളവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ കയ്യിലൊരു കാറുണ്ടോ, ആ കാറ് നിങ്ങൾ വിൽക്കൂ, എന്നിട്ട് പഴം വാങ്ങാനാണല്ല, പഴത്തിൻ്റെ ജ്യൂസ് ഉണ്ടാക്കുന്ന ഒരു ജ്യൂസർ വാങ്ങൂ എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ പഴം നമുക്ക് ചിലപ്പോൾ കിട്ടി എന്ന് വെച്ചാൽ അത് കടിച്ച് തിന്നാനോ അല്ലെങ്കിൽ അതിന് കുറച്ച് സമയം കൂടുതൽ എടുക്കുന്നത് കൊണ്ടോ ഒക്കെ നമുക്ക് കഴിക്കാനുള്ളൊരു വൈമുഖ്യം കാണും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ജ്യൂസ് ഉണ്ടാക്കുക, വളരെ പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ കുടിക്കാവുന്നതാണ്, കടിച്ച് കടിച്ച് തിന്ന് ഒരുപാട് സമയം എടുക്കണ്ട. പിന്നെ ഈ ഈ ക്യാനിലുള്ള ജ്യൂസ് ഒരിക്കലും തൊടാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഈ സീലിംഗ് പ്രോസസ്സിൽ അതിൻ്റെ സ്ട്രക്ചർ അസിഡിക് ആവും, അസിഡിറ്റി ഉണ്ടാവും അത് കഴിച്ചാൽ എന്നാണ് പറയുന്നത്. അങ്ങനെ ക്യാനിൻ്റെ അകത്തുള്ള ജ്യൂസ് കഴിക്കാനേ പാടില്ല. ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസ്, നമ്മൾ ഈ ജ്യൂസറിലുണ്ടാക്കിയ ജ്യൂസ് അത് കഴിക്കണം. പിന്നെ ബയോ ഫ്ലാവിനോയിഡ്സ് എന്ന് പറയുന്ന ഒരു ഗംഭീര ഔഷധം ഈ പറഞ്ഞ പഴങ്ങളെല്ലാം മിക്കവാറും പഴങ്ങളിലുണ്ടെന്നാണ് പറയുന്നത്. ഈ ബയോഫ്ലാവിനോയിഡ്സ് എന്ന് പറയുന്ന മരുന്നിൻ്റെ അല്ലെങ്കിൽ പോഷക മൂല്യത്തിൻ്റെ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ രക്തം നേർത്തതാക്കുക. രക്തം നേർത്തതാക്കുക എന്ന് പറയുമ്പോൾ അപ്പോൾ രക്തത്തിൻ്റെ ഫ്ലോ വളരെ ഉഷാറുള്ളതാക്കും ആയിത്തീരും. അപ്പോൾ രക്തത്തിൻ്റെ പിന്നെ കട്ടി കൂടുന്തോറും അതിൻ്റെ ഫ്ലോ കുറയുന്നു. അപ്പോൾ ഫ്ലോ കൂട്ടാൻ വേണ്ടി നമ്മുടെ ശരീരത്തിലുള്ള ഓക്സിജൻ കൂടുതൽ ഉപയോഗിക്കേണ്ടി വരുന്നു. അങ്ങനെയുള്ള പല ദൂഷ്യങ്ങളും ഈ പറഞ്ഞതുപോലെ നമ്മൾ പഴങ്ങൾ കഴിക്കാതാവുമ്പോൾ നമ്മളുണ്ടാവും. അതിനു വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകമായിട്ട് രക്തത്തിൻ്റെ കട്ടി കുറക്കാനായിട്ടുള്ള മരുന്ന് കഴിക്കുന്നതിന് പകരമായിട്ടെന്ന് പോലും നമുക്ക് പറയാൻ സാധിക്കും. പഴങ്ങളുടെ ഉപയോഗം കൊണ്ട് ഇതൊക്കെ പരിഹരിക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, ഒരു കുറച്ച് ദിവസത്തേക്കെങ്കിലും എംപ്റ്റി സ്റ്റൊമക്കിൽ വെറും വയറ്റിൽ പഴങ്ങൾ കഴിച്ചു നോക്കൂ, ഫലമുണ്ടോ എന്ന് നോക്കൂ, പരിശ്രമിച്ച് നോക്കൂ.